ട്രെയിനിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ സർക്കിൾ ഇൻസ്പെക്ടർ ഒളിവിലെന്ന് railway police. Agali S H O Abdul ഹക്കീമാണ് പ്രതി. കരുനാഗപ്പള്ളി സ്വദേശിയായ യുവതിയുടെ പരാതിയിലാണ് എറണാകുളം railway police കേസെടുത്തത്. ചൊവ്വാഴ്ച പാലരുവി എക്സ്പ്രസിലാണ് യുവതിക്ക് നേരെ സി ഐയുടെ അതിക്രമം ഉണ്ടായത്. അലി അക്ബർ ഷാ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അലി അക്ബർ ഷാ, ഇപ്പോൾ ഈ എസ് എച്ച് ഒ ജയിലിലാണ്, സോറി ക്ഷമിക്കണം, ഒളിവിലാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശരിക്കും ഒളിവിലാണോ അതോ ഒളിവിലാക്കിയതാണോ?
അരുൺകുമാർ, കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു പാലരുവി എക്സ്പ്രസിൽ വെച്ച് ഈ സി ഐക്കെതിരായ ഈ സംഭവം കേസ് വരുന്ന സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ പാലരുവി എക്സ്പ്രസിലെ യാത്രക്കാരിയെ യാത്രക്കിടെ ഈ എസ് എച്ച് ഒ കടന്നു പിടിച്ചു എന്നായിരുന്നു പരാതി. Agali S H O Abdul ഹക്കീമിനെതിരെയായിരുന്നു case വന്നിരുന്നത്. അത് കരുനാഗപ്പള്ളി സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലായിരുന്നു കേസെടുത്തിരുന്നത്. അതിനുശേഷം നമ്മൾ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ മറ്റ് വിവരങ്ങളെല്ലാം വാർത്ത എന്ന നിലയിൽ കാര്യങ്ങൾ തിരക്കുമ്പോഴും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന വിവരം ഈ സി ഐ ഒളിവിലാണ് എന്നുള്ളതാണ്. Agali S H O Abdul Hakeem ഈ പാലരുവി എക്സ്പ്രസിലെ സ്ത്രീയെ കടന്നു പിടിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുത്തതിനു ശേഷം ഒളിവിൽ പോയി എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോഴും മറ്റു കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും ഈ ഘട്ടത്തിൽ ലഭ്യമല്ല. എന്തായാലും അന്ന് നമ്മൾ വലിയ രീതിയിൽ ഈ വാർത്ത ചർച്ച ചെയ്തതുമാണ്. അതായത് ക്രമസമാധാനം പാലിക്കേണ്ട ആളുകൾ തന്നെ ക്രമസമാധാനത്തിന് വെല്ലുവിളിയാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സാഹചര്യം അന്ന് നമ്മൾ വലിയ രീതിയിൽ ചർച്ച ചെയ്തതുമാണ്. എന്തായാലും ഇപ്പോൾ വരുന്ന വാർത്ത അതിന്റെ അന്വേഷണത്തിൽ ഒട്ടും ശുഭസൂചകമല്ല. Agali S H O Abdul Hakeem ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒളിവിലാണ് എന്ന വിവരം മാത്രമാണ് ഈ ഘട്ടത്തിൽ പോലീസിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. അരുൺ,
എന്തായാലും പരാതിയിൽ ആ യുവതി ഉറച്ചു നിൽക്കുകയാണല്ലേ അലി?
തീർച്ചയായും ചൊവ്വാഴ്ച സംഭവത്തിന് ആസ്പദമായ ഈ പരാതിക്ക് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത് പാലരുവി എക്സ്പ്രസിൽ വെച്ച് യാത്രക്കിടെ agali എസ് എച്ച് ഒ ആയ അബ്ദുൽ ഹക്കീം തനിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തി എന്നായിരുന്നു യുവതിയുടെ പരാതി. ആ ഘട്ടത്തിൽ തന്നെ പരാതി നൽകുന്നു. പിന്നീട് ഈ അബ്ദുൽ ഹക്കീമിനെതിരായ നടപടി ആരംഭിച്ചു, അന്വേഷണം ആരംഭിച്ചു എന്ന് പോലീസിൽ നിന്നും വിവരം ലഭിക്കുന്നു. പിന്നീട് ഏറ്റവും പുതിയതായി ലഭിക്കുന്ന വിവരം ഇതാണ്, ഈ കേസുമായി ബന്ധപ്പെട്ട് agali എസ് എച്ച് ഒ ആയിട്ടുള്ള അബ്ദുൽ ഹക്കീം ഒളിവിലാണ് എന്ന വിവരമാണ് നിലവിൽ റെയിൽവേ പോലീസിന്റെ ഭാഗത്തുനിന്നും ലഭിക്കുന്നത്. അരുൺ.
ഓക്കെ, എന്തായാലും ആ സി ഐ ഒളിവിലായിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. എറണാകുളം റെയിൽവേ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. agali എസ് എച്ച് ഒ ആയ അബ്ദുൽ ഹക്കീമാണ് പ്രതി. കരുനാഗപ്പള്ളി സ്വദേശിനിയായ യുവതിയുടെ പരാതിയിലാണ് എറണാകുളം railway police കേസെടുത്തത്. കുറുന്തോട്ടിക്ക് വാദം വന്നാൽ എന്തായിരിക്കും അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പാരസിറ്റാമോളിന് പനി പിടിക്കുക, അതേപോലെ പോലീസ് ലൈംഗികാതിക്രമം, അതായത് സി ഐ പോയി ലൈംഗികാതിക്രമം നടത്തുക, പാലരുവി എക്സ്പ്രസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നൊരു യുവതിയെ കയറി പിടിക്കുക, അത് പിന്നീട് കേസാവുക, ഒളിവിൽ പോവേണ്ടി വരുന്നൊരവസ്ഥ വരിക, പോലീസിലെ ഒരു വിഭാഗം ആളുകൾക്ക് അത് നാണക്കേടുണ്ടാക്കുക. എന്ത് ചെയ്യാനല്ലേ?